ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് പ്രാർത്ഥനാ സമയങ്ങൾ പ്രഖ്യാപിച്ച് General Authority of Islamic Affairs and Endowment. ബുധനാഴ്ചയാണ് യുഎഇയിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുക. രാജ്യത്തെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നിസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. രാജ്യത്തെ വിവിധ എമിറേറ്റുകളിൽ നിസ്കാരത്തിന്റെ സമയം നിശ്ചയിക്കുകയും ചെയ്തു. ചെറിയ പെരുന്നാൾ പ്രാർത്ഥനാ സമയങ്ങൾ ഇനി പറയുന്നു. അബുദാബിയിൽ 6:22 AM, Dubai 6:20 AM, Sharjah and Ajman 6:17 AM, Ras al Khaimah 6:15 AM, Fujairah 6:14 AM, Umm al Quwain 6:13 AM. തിങ്കളാഴ്ച മാസപ്പിറവി ദൃശ്യമാകാത്തതിനെ തുടർന്ന് ബുധനാഴ്ചയാണ് ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാൾ. സൗദിയിലെ ഹോത്ത സുദയർ, തുമൈർ എന്നിവിടങ്ങളിലാണ് മാസപ്പിറവി നിരീക്ഷണം നടത്തിയത്. രണ്ടിടങ്ങളിലും മാസപ്പിറവി ദൃശ്യമായിരുന്നില്ല. ഇത്തവണ റമദാൻ 30 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നു.